കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാവിലെ എല്ലാവരും എണീറ്റ് അവരുടെ ജോലികളിലേക്ക് കടന്നു. കണ്ണനും റോണിയും കോളേജിലേക്ക് പോകാനും മോഹൻ ഓഫീസിലേക്കും റോണ ഹോസ്പിറ്റലിലേക്കും പോകാനായി റെഡിയാവുകയാണ്. ദേവിക ഗ്രീൻ ടീയുമായി രുദ്രന്റെ ജിം റൂം ലക്ഷ്യം വെച്ച് നടന്നു. ആ റൂമിലേക്കായിരുന്നു ദേവിക കണ്ടു. എന്തോ ആലോചിച്ച് ആ റൂമിലെ ബാൽക്കണിയിൽ ദൂരേക്ക് നോക്കി നിൽക്കുന്നവനെ. ശരീരം മൊത്തം വിയർത്തിട്ടുണ്ടായിരുന്നു. രുദ്ര, ദേവിക അവന്റെ പുറത്തട്ടിക്കൊണ്ട് വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. അവരുടെ കയ്യിലുള്ള ഗ്രീൻ ടീ വാങ്ങി ചുണ്ടോട് ചേർത്തു. നീ ഇന്ന് ഷൂട്ടിങ്ങിന് പോകുന്നുണ്ടോ? പോണം. ഇവിടെ ഇരുന്നിട്ടെന്താ? മനസ്സിനൊന്ന് കൈപ്പിടി കിട്ടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആവണം. അതിന് ഷൂട്ടിങ്ങിന് പോകുന്ന തന്നെയാണ് നല്ലത്. അവനൊരു ആലോചനയോടെ പറഞ്ഞ ദേവിക തലകുലുക്കി. അവർ താഴേക്ക് പോയതും അവൻ വീണ്ടും ദൂരേക്ക് നോക്കി കുറച്ചു നേരം നിന്നു. പിന്നെ ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ആയിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി. രുദ്രൻ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ കണ്ണൻ്റെ ശബ്ദം അവൻ്റെ ചെവിയിൽ തട്ടി. പ്ലീസ് പ്ലീസ് അമ്മ, ഒന്ന് അയൺ ചെയ്താ. ഇന്നത്തെ ഒരു ദിവസം മാത്രം മതി, ഇനി ഞാൻ പറയില്ല. ശാരദാമ്മ, ആരെങ്കിലും ഒന്ന് അയൺ ചെയ്താ. കണ്ണൻ ദേവികയുടെ പിന്നാലെ നടന്നുകൊണ്ട് പറയുകയാണ്. നിന്റെ ഷർട്ട് നിനക്ക് അയൺ ചെയ്യണമെങ്കിൽ നീ ചെയ്യണം, അല്ലെങ്കിൽ നീ അയൺ ചെയ്യാതെ ഇട്ടിട്ട് പൊക്കോ. നിന്റെ പിന്നാലെ അടക്കം എനിക്ക് പറ്റത്തില്ല. എനിക്കെന്നല്ല, ഇവിടെ ആർക്കും പറ്റില്ല. ചെറിയ കുട്ടിയൊന്നല്ലല്ലോ. നിന്റെ കാര്യങ്ങൾ നോക്കാൻ നീ ആയില്ലേ? പോ, വേഗം പോകാൻ നോക്ക്. അവൻ നോക്കി ഇത്തിരി കടുപ്പത്തിൽ തന്നെ ദേവിക പറഞ്ഞു. അവൻ ചവിട്ടിക്കുലുക്കി അകത്തേക്ക് കയറിപ്പോയി. പാവുണ്ട് ദേവി മോളെ, ഇന്നത്തെ ഒരു ദിവസമല്ലേ, അതങ്ങ് അയൺ ചെയ്ത് കൊടുക്കായിരുന്നു. ഇവിടെ എത്ര പേരുണ്ട് ജോലിക്ക്? അവരോട് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവർ കേക്കില്ലേ? ഇനി ഞാൻ ചെയ്യണമെങ്കിൽ ഞാനും ചെയ്യാം, നീ സമ്മതിക്കാത്തോണ്ടാ. ശാരദാമ്മ കണ്ണൻ്റെ ഭാഗം പറഞ്ഞതിന് ദേവിക അവരെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. അതിന് ഞാൻ സമ്മതിക്കില്ല ശാരദാമ്മേ. ഇവിടെ ജോലിക്ക് ആളില്ലാത്തതുകൊണ്ടോ എനിക്ക് ചെയ്യാൻ മടിയായതുകൊണ്ടോ അല്ല അവൻ പറഞ്ഞത് ചെയ്യാത്ത. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. അത് ചെറുപ്പം തൊട്ടേ നമ്മൾ പഠിക്കണം. ഇപ്പം അവന് ചെയ്തു കൊടുക്കാൻ ആളുണ്ടാവും. നാളെ അവൻ്റെ വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടി കയറി വന്നാലേ ഇപ്പം മറ്റുള്ളവർ ചെയ്തു കൊടുക്കുന്ന അവൾ ചെയ്തു കൊടുക്കണം, വേണ്ടേ? ദേവിക ചോദിച്ചതിന് ശാരദ തലയാട്ടി. പഠിപ്പും വിവരമൊക്കെ ഉള്ള ഒരു കൊച്ചിനെ ആവാൻ കിട്ടുന്നു. അവനെന്നല്ല, എൻ്റെ എല്ലാ മക്കളും. അപ്പോൾ ആ പെൺകുട്ടിക്ക് ജോലിയും പഠിപ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ അവിടെ ഇട്ടിട്ട് ഇവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ സമയം ഉണ്ടാവുമോ? ശാരദാമ്മക്കറിയോ, എൻ്റെ മഹിയേട്ടൻ വിവാഹം കഴിക്കുമ്പോൾ ഞാൻ MBAക്ക് പഠിക്കുകയായിരുന്നു. കുന്നോളം പഠിക്കാനുണ്ടാവും എനിക്ക്. അതിൻ്റെ കൂടെ മഹിയേട്ടൻ്റെ കാര്യങ്ങളും നോക്കണം. ഒരു ഗ്ലാസ് വെള്ളം പോലും അന്ന് മഹിയേട്ടൻ സ്വയം എടുത്ത് കുടിക്കില്ല. കഴിച്ച പ്ലേറ്റ് അവിടെ വെച്ചിട്ട് പോകും. അത് എടുത്തു വെക്കാനോ കഴുകാനോ മഹിയേട്ടൻ്റെ അമ്മ പറയില്ല. അന്ന് ഇവിടുത്തെ പോലെ ജോലിക്ക് ആളൊന്നുമില്ല. പുറം പണിക്കൊരാൾ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തമായിട്ട് ഭക്ഷണം വിളമ്പി കഴിക്കില്ല. രാവിലെ മുതൽ പഠിച്ച് കുഴങ്ങി ഞാനൊന്ന് രാത്രി കിടക്കുമ്പോഴാവും മഹിയേട്ടൻ ഓഫീസിൽ നിന്ന് വരിക. അപ്പം ഞാൻ എണീറ്റ് ഭക്ഷണം വിളമ്പി കൊടുക്കണം. എല്ലാം ഞാൻ മുമ്പിൽ കൊണ്ടുവച്ച് കഴിച്ച് എണീറ്റ് പോകും. അതെല്ലാം നേരെയാക്കി കിടക്കാൻ വരുമ്പോഴേക്കും ഒരു സമയമാവും. അന്നൊന്നും ഇവരാരെയും എതിർക്കാനോ എന്തെങ്കിലും പറയാനോ എനിക്ക് പേടിയല്ലേ. ഇപ്പോഴാണെങ്കിൽ ഞാൻ പറയും, പക്ഷേ അന്നൊക്കെ പേടിയല്ലേ.
അതുകൊണ്ട് അന്നേ ഞാൻ മനസ്സിൽ കരുതിയ കാര്യമാണ്, എൻ്റെ മരുമക്കളായിട്ട് ഈ വീടിൻ്റെ പടിയടക്കുന്ന പെൺകുട്ടികൾ ഒരിക്കലും അത് അനുഭവിക്കില്ലെന്ന്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മക്കളെ ഞാനിങ്ങനെ വളർത്തുന്നു. ഇതിൽ കണ്ണിന് മാത്രമേ ഇത്രയും മടിയുള്ളൂ. ബാക്കി മൂന്ന് പേരും ഒറ്റയ്ക്കെല്ലാം ചെയ്യില്ലേ. രുദ്രന് ഇതിൻ്റെ ഒരു ആവശ്യമില്ല. അവൻ പറഞ്ഞ് ചെയ്യാനാണോ ആളെ കിട്ടാത്തത്? എന്നിട്ട് അവൻ അങ്ങനെയാണോ? അല്ല, അതെല്ലാം ഞാൻ നല്ലപോലെ പറഞ്ഞ് വളർത്തിയതുകൊണ്ടാ അല്ലേ? അല്ലെങ്കിൽ ശാരദാമ്മ പറ. ദേവിക ചോദിച്ചു. അവർ നല്ലൊരു ചിരിയോടെ തന്നെ തലകുലുക്കി. സംശയം എന്താ, നീ തന്നെയാ കാരണം. അതിന് ദേവിക ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അവർക്ക് പിന്നാലെ തന്നെ ശാരദയും പോയി. രുദ്രനൊരു ചിരിയോടെ അതെല്ലാം കേട്ടു നിന്നു. ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. എല്ലാവരും വീട്ടിലുള്ള ദിവസമാണെങ്കിൽ എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാനിരിക്കാറ്. ഓരോരുത്തർ വന്ന് അവർക്ക് വേണ്ട സ്വന്തമായിട്ടെടുത്ത് കഴിക്കാൻ തുടങ്ങി. അയ്യേ, ചപ്പാത്തിയാണോ? എനിക്ക് വേണ്ട, എനിക്ക് ദോശ മതി. പാത്രങ്ങൾ തുറന്നു നോക്കി കണ്ണൻ പറഞ്ഞതും രുദ്രൻ അവനെ നോക്കി. കണ്ണാ, നിനക്ക് വേണ്ടി എണീറ്റോ? നിനക്കിഷ്ടമുള്ള നീ പുറത്തുനിന്ന് കഴിച്ചോ. ഇവിടുന്ന് കഴിക്കണമെങ്കിൽ എന്താണോ ഇവിടെ ഉള്ളത് അത് കഴിക്കണം, മനസ്സിലായോ? രുദ്രൻ കടുപ്പിച്ചു പറഞ്ഞു. അവൻ ദേവികയെ നോക്കി. ഒരു ചിരിയോടെ ഇരിക്കുകയാണ് അവർ. അവരെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവൻ ചപ്പാത്തി കഴിച്ചു. അങ്ങനെ ഓരോരുത്തരായി പോവാനിറങ്ങി. റോണ കഴിച്ചത് നേരത്തെ ഇറങ്ങി. എന്തോ എമർജൻസി വന്ന് അവനെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് മോഹൻ കാറിൽ കയറി. ഗേറ്റ് കടന്നു അവിടെ സെക്യൂരിറ്റിയോട് സംസാരിച്ചിരിക്കുന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ ഡ്രൈവറോട് വണ്ടി നിർത്താൻ പറഞ്ഞു. കാറിൽ നിന്നിറങ്ങി ആ കുട്ടിയുടെ അടുത്തേക്ക് നടന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് ഇഷ്വയുടെ അനിയത്തിയാണെന്ന് മോഹൻ തിരിച്ചറിഞ്ഞിരുന്നു. മോളെന്താ ഇവിടെ? മോഹന്റെ ചോദ്യത്തിന് അവൾ തിരിഞ്ഞു നോക്കി. അങ്കിൾ, എനിക്കൊരു കാര്യം പറയാൻ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞ മോഹൻ ശ്രദ്ധിച്ചു. വണ്ടി മാൻഷനിലേക്ക് തിരിക്കാൻ പറഞ്ഞുകൊണ്ട് അവളുമായി കാറിൽ കയറി. മോഹന്റെ കാർ അകത്തേക്ക് തന്നെ വരുന്ന കണ്ടതും കാറിൽ കയറുന്ന രുദ്രനും പുറത്തേക്ക് വന്ന കണ്ണനും റോണിയും അങ്ങോട്ട് തന്നെ നോക്കി. അവർക്കൊപ്പം പുറത്തേക്ക് വന്ന ദേവിക കാറിൻ്റെ അടുത്തേക്ക് നടന്നു. എന്നാൽ കാറിൽ നിന്ന് മോഹൻ്റെ ഒപ്പം ഇറങ്ങിയവളെ കണ്ടതും രുദ്രനും ദേവികയും പരസ്പരം ഒന്ന് നോക്കി. കാറിൽ നിന്നിറങ്ങിയ ഇഷാനി വേഗത്തിൽ വന്ന് ദേവികയുടെ കാലിൽ പിടിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ എല്ലാവരും ഒന്ന് ഞെട്ടി. ഹൈ, എണീക്ക്, എന്താ ഈ ചെയ്യുന്നത്? എണീക്ക് മോളെ. അവളുടെ കയ്യിൽ പിടിച്ച് എണീപ്പിക്കാൻ നോക്കുന്നതോടൊപ്പം അവർ പറഞ്ഞു. എന്നാൽ അവൾ ദേവികയുടെ കാലിൽ ചുറ്റിപ്പിടിച്ചു. രുദ്രൻ കാറിൽ കയറാതെ അവരുടെ അടുത്തേക്ക് വന്നു. മറ്റുള്ളവർ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആൻറ്റി, എന്നെ സഹായിക്കണം. എൻ്റെ ഈ ചേച്ചി ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സഹായിക്കണം. അവളത് പറഞ്ഞതും അവളെ നോക്കി നിന്നിരുന്ന രുദ്രൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ദേവികയുടെ കാൽക്കൽ നിന്ന് എണീപ്പിച്ചു. നിന്റെ ചേച്ചിക്കെന്താ? അവൻ്റെ വാക്കുകളിൽ ഗൗരവമായിരുന്നു. അവൻ വരുത്തി തീർത്ത ഗൗരവം. അവൻ്റെ ഉള്ളിലൊരു ലാവ തിളച്ചു മറിയുന്ന പുറത്തറിയാതിരിക്കാൻ അവൻ ശ്രമിച്ചു. ഈ ചേച്ചിക്ക് വയ്യ, വയറ്റിൽ ഭയങ്കര വേദനയാണ്. വല്ലതും കഴിക്കുമ്പോഴൊക്കെ ചേച്ചി വേദന സഹിക്ക വയ്യാതെ അലറി കരയുക. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ചേച്ചിക്ക് പറ്റുന്നതുണ്ടാക്കാൻ മമ്മാരെയും സമ്മതിക്കുന്നുമില്ല. തേങ്ങി തേങ്ങി പറയുന്നവളെല്ലാവരും അലിവോടെ നോക്കി. മനസ്സിലവിടെ ഈ ചേച്ചിയുടെ അവസ്ഥ ആലോചിച്ചുള്ള സങ്കടവും. ഇന്ന് രാവിലെ തൊട്ട് ബാത്റൂമിൽ പോകുമ്പോൾ ബ്ലീഡിംഗ് ഉണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞ മമ്മ പറഞ്ഞ കേൾക്കുന്നില്ല. ആൻറ്റി ഒന്ന് വരൂ, എന്നിട്ട് പറയൂ കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ വരൂ. മമ്മ വീട്ടിലില്ല. മമ്മ വരുമ്പോഴേക്കും ഡോക്ടറെ കാണിച്ച വീട്ടിൽ വരാം. വരൂ എൻ്റെ കൂടെ. വേറെ ആരോടും പറയാനില്ലാത്തോണ്ടാ.
അവളുടെ പകുതി വാക്കുകൾ മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അവളുടെ ചേച്ചിയുടെ അവസ്ഥയിൽ അവൾ അത്രത്തോളം ഭയന്നിട്ടുണ്ടായിരുന്നു. ആരെയും ഒന്നും പറയാനോ പ്രവർത്തിക്കാനോ നിൽക്കാതെ രുദ്രൻ അവളുടെ കൈകൾ പിടിച്ച് അവന്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് പെട്ടെന്ന് മോഹൻ അവന്റെ പിന്നാലെ പോയി കയ്യിൽ പിടിച്ചു. രുദ്രനൊന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് കയറിയിരുന്നു.
നീ കാരണ ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ. അതിൽ കൂടെ വീണ്ടും പ്രശ്നം വഷളാക്കാനാണോ നിന്റെ തീരുമാനം?
മോഹൻ ദേഷ്യത്തിൽ തന്നെ അവൻ നേരെ ചാടി.
അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. അറിയാതെ ചെയ്തതാണെങ്കിലും അതിലെനിക്ക് പങ്കുണ്ടെന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. അവളെ എങ്ങനെ വേണമെങ്കിലും സഹായിക്കാൻ ഞാൻ ഒരുക്കമാണ്.
അത് പറയുമ്പോഴേക്കും അവൻ വല്ലാതെ കിതച്ചിരുന്നു. ആരോടൊക്കെയുള്ള ദേഷ്യവും സങ്കടവും ഒക്കെയായിരുന്നു അവനിൽ.
നീ സഹായിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിന്റെ സഹായം ആ കുട്ടിയെ കൂടുതൽ പ്രശ്നത്തിലേക്ക് തള്ളിയിടുക ചെയ്യുക. നീ ഇപ്പം എവിടെ ചെന്ന് എന്ത് ചെയ്യും? അവളെ ഹോസ്പിറ്റൽ കൊണ്ടുപോയിരിക്കും. അതിന് നീ ആരാ? നിനക്ക് അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകാനുള്ള അധികാരമില്ല. ഇനി അതൊന്നും നോക്കാൻ നീ കൊണ്ടുപോയാ അത് പിന്നെ ആ കുട്ടിയെ പ്രശ്നത്തിലെത്തിക്കും.
മോഹൻ പറഞ്ഞതും അവനൊന്ന് ആലോചിച്ചു. നിച്ചുവിന്റെ കയ്യിൽ നിന്ന് അവൻ കൈവിട്ടു. അവൻ കൈവിട്ടതും അവൾ അവളുടെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഒന്ന് പിടിച്ചപ്പോഴേക്ക് അവളുടെ കൈയാകെ ചുവന്ന കളറായിട്ടുണ്ട്. എന്നാ മഹിയേട്ടൻ പറ, ഇനി എന്താ ചെയ്യുക? എനിക്ക് എന്തായാലും ആ കുട്ടിയെ പോയി കണ്ടേ പറ്റൂ, അല്ലാതെ ഞാൻ സമ്മതിക്കില്ല. ദേവിക കണ്ണു നിറച്ചുകൊണ്ട് മോഹനോട് പറഞ്ഞു.
നിനക്ക് പോകാം, ഇവൻ പോകണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നീ പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
മോഹൻ പറഞ്ഞതും ദേവിക അകത്തേക്ക് ഓടി. തിരിച്ചു വരുമ്പോൾ കയ്യിൽ ഫോണും ബാഗും ഉണ്ടായിരുന്നു. റോണ, നീ വാ, കാറെടുത്തോ. കണ്ണ, നീ മയ്യേട്ടനൊപ്പം പോയിക്കോ, കോളേജിൽ ഇറക്കി തരും. എനിക്ക് സഹായത്തിന് എന്തായാലും ഒരാൾ കൂടെ വേണം. മയ്യേട്ടാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
വിളിക്കണം.
അതിന് തലയാട്ടി നിച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് കാറിലേക്ക് കയറുമ്പോൾ അവർ രുദ്രനെ തിരിഞ്ഞു നോക്കി. ആരോടൊക്കെയുള്ള ദേഷ്യം പല്ലിൽ തീർക്കുകയാണവൻ. അപ്പോഴേക്കും അവൻ ഫോൺ റിങ് അടിച്ചും അവൻ ഫോൺ ചെവിയിൽ വെച്ചു.
എന്താടാ എടാ പൊന്നെ പൊലയാടി മോനെ, വരാൻ എനിക്ക് സൗകര്യമില്ല, താൻ പോയി കേസ് കൊടുക്ക്.
അതും പറഞ്ഞ് ഫോൺ എറിയാൻ പോയതും കണ്ണനെ തട്ടിപ്പറിച്ച് വാങ്ങിച്ചു. ഏട്ടാ, എറിയാനാണെങ്കിൽ എനിക്കിതാ ഏട്ടാ, ഇന്നലെ വാങ്ങിയ ലേറ്റസ്റ്റ് ഐഫോണാണ്, വെറുതെ എറിഞ്ഞ് പൊട്ടിക്കല്ലേ. ചുണ്ടുവിളത്തി സങ്കടത്തോടെ കണ്ണൻ പറഞ്ഞു. അവന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയവൻ.
രുദ്ര, നീ ഷൂട്ടിന് പോ. നീ വരുമെന്ന പ്രതീക്ഷയിൽ അവിടെ എല്ലാവരും സെറ്റാക്കിയിട്ടുണ്ടാവും. ഒരുപാട് പേരുടെ വിയർപ്പാ. നീ കാരണം അവർക്കൊരു നഷ്ടവും സംഭവിക്കരുത്.
മോഹനും രുദ്രനും സംസാരിക്കുന്ന നേരം കൊണ്ട് തന്നെ ദേവികയും നിച്ചുവും കയറിയ കാർ അവളുടെ വീട് ലക്ഷ്യമാക്കി പോയിരുന്നു. രുദ്രൻ മോഹനെ നോക്കിക്കൊണ്ട് അവന്റെ കാറിൽ കയറി ഷൂട്ടിംഗ് സെറ്റിലേക്ക് തിരിച്ചു. മോഹനും കണ്ണനും അവരുടെ വഴിക്കും. നിച്ചു അവളുടെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. വീട്ടിലേക്ക് എത്താറായപ്പോൾ അവൾ വണ്ടിയിൽ നിന്നിറങ്ങി. എന്നെ ഒപ്പം കണ്ട നീയേച്ചിക്ക് സംശയമാവും, ഞാനിവിടെ ഇറങ്ങിക്കോളാം, നിങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്ക് ഞാൻ വന്നോളാം. വീട്ടിലും അമ്മയും പപ്പയും ഇല്ല, എന്നെ നേരെ മൂത്ത ഇച്ചേച്ചിയാ അവിടെ ഉള്ളത്. അതും പറഞ്ഞുകൊണ്ട് അവൾ കാറിൽ നിന്നിറങ്ങി. ആൻറ്റി, എന്ത് പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, ഈ ചേച്ചി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നല്ല വേദനയുണ്ട്. അല്ലെങ്കിലൊന്നും ഈ ചേച്ചി കരയില്ല, സഹിക്കും, ഒട്ടും പറ്റാത്തോണ്ടാവും.
രാവിലെ അവൾ നിലവിളിച്ചത് അപ്പോഴും അവളുടെ ചെവിയിൽ മുഴങ്ങി. മോള് പേടിക്കണ്ട കേട്ടോ, എങ്ങനെയെങ്കിലും ഞാൻ നിന്റെ ചേച്ചി അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. ദേവിക ഒരു ചിരിയോടെ പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് തലയാട്ടി. അവർ കാറ് മുന്നോട്ടെടുത്തു. അവിടുന്ന് കുറച്ചേയുള്ളൂ അവരുടെ വീട്ടിലേക്ക്. അവർ പോയത് നിച്ചു വേഗത്തിൽ മുന്നോട്ട് നടന്നു. കാറ് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറ്റി റോണി. ആഡംബര കാറ് കണ്ടപ്പോൾ തന്നെ സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു കൊടുത്തു. ഡോറ് തുറന്ന് ദേവിക പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം റോണി. ദേവിക വീട് മൊത്തത്തിലും നോക്കി. നല്ല വലിപ്പമുള്ള വലിയൊരു വീട് തന്നെയായിരുന്നു. ദേവിക മുന്നോട്ട് നടന്നു. റോണി ബെല്ലടിച്ചും കുറച്ചു കഴിഞ്ഞ് ആരോ വന്ന് വാതിൽ തുറന്നു. ഒരു സ്ത്രീയായിരുന്നു. അവർ സംശയത്തോടെ ദേവികയെ നോക്കി. ആരാ, മനസ്സിലായില്ല? വളരെ വിനയത്തോടെ തന്നെ അവർ ചോദിച്ചു. ഇഷ്വ. ദേവിക്ക് പെട്ടെന്ന് എന്തു പറയണമെന്ന് അറിയാതെ നിന്നു. കൊച്ചിന് വയ്യ, കിടക്കുവാണ്. അത് പറയുമ്പോൾ അവരുടെ മുഖത്തെ സങ്കടം ശ്രദ്ധിച്ച് റോണിയും ദേവികയും. ഞങ്ങൾക്കൊന്ന് കാണാൻ. ദേവിക പറഞ്ഞ് അവരുടെ മുഖം ചുളിഞ്ഞു. അത് ആരാണെന്നറിയാതെ അവരൊന്ന് മടിച്ചു. ഞാൻ രുദ്രനാഥിൻ്റെ അമ്മയാ, ദേവിക പറഞ്ഞു. അവരുടെ മുഖം മാറി. അവരുടെ മുഖത്തെന്തോ ഒരു വെറുപ്പുള്ള പോലെ. അകത്ത് വേദനയിൽ കിടന്ന് പുളയുന്നവരുടെ അവസ്ഥയ്ക്ക് കാരണക്കാർ എന്ന നിലക്കായിരുന്നു അവരുടെ മുഖത്തെ ഭാവമെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അവർ ഡോറിൽ നിന്ന് വഴിമാറി. തടയാൻ അധികാരമുള്ളവർ തടയട്ടെ എന്ന ഭാവത്തിൽ അവർ മാറിയതും ദേവികയും റോണി അകത്തേക്ക് കയറി. കയറിയത് അവർ ചുറ്റുമും നോക്കി. മാൻഷൻ്റെ അത്രയ്ക്കില്ലെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ചുറ്റും നോക്കുന്ന കൂട്ടത്തിൽ ദേവിക കണ്ടു TV ഓണാക്കി അതിൻ്റെ മുമ്പിൽ നിന്ന് ഫോണിൽ കളിക്കുന്ന ഒരു പെൺകുട്ടിയെ. ഒരു ചെറിയ ഷോർട്സും സ്ലീവ്ലെസ് ടീഷർട്ടുമായിരുന്നു അവളുടെ വേഷം. എവിടേക്കോ ഇഷ്വയെ പോലെ തോന്നി ദേവികയ്ക്ക്. അതുകൊണ്ട് അവിടെ അനിയത്തിയാവെന്ന് കരുതി. എന്നാൽ രൂപത്തിൽ ഇഷ്വയിൽ നിന്ന് ഒരുപാട് വ്യത്യാസം തോന്നി. മേഡം. ദേവിക്കൊപ്പം നിന്ന സ്ത്രീ ആ പെൺകുട്ടിയെ വിളിച്ചതും ദേവികയും റോണിയും ഒരുപോലെ ഞെട്ടി. അടുത്തു നിൽക്കുന്ന സ്ത്രീയേക്കാൾ എത്രയോ ഇളയതാണ് ആ പെൺകുട്ടി. അവർ വിളിച്ചതും അവൾ മുഖമുയർത്തി നോക്കി. ദേവികയും റോണിയും അവർക്കൊപ്പം കണ്ടപ്പോൾ അവൾ ഇരുന്നിടത്ത് എണീറ്റു. രുദ്രൻ എന്ന സിനിമ തൻ്റെ ഫാമിലിയൊന്നും അവർ സ്ക്രീനിൽ കാണിക്കാത്തത് കൊണ്ട് തന്നെ ആർക്കും അവൻ്റെ ഫാമിലി അറിയില്ല. ഞാൻ രുദ്രനാഥിൻ്റെ അമ്മയാണ്, ഞങ്ങൾക്ക് ഇഷ്വയൊന്ന് കാണണമായിരുന്നു. മുഖവരിയെന്നില്ല ദേവിക പറഞ്ഞു. അവൾ അവരെയും നോക്കി. മമ്മയും പപ്പയൊന്നും വിടില്ല, നിങ്ങൾ പോയിട്ട് പിന്നെ വരൂ. അവൾ യാതൊരു മുഖവരിയില്ലാതെ പറഞ്ഞു. അത് പറ്റില്ല, ഞങ്ങൾക്ക് ഇഷ്വയെ കണ്ട് സംസാരിക്കണം. ആ കുട്ടിക്ക് വല്ല ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഞങ്ങൾ നോക്കാമെന്നുള്ള പോലീസ് ഓർഡറുണ്ട്. ആ കുട്ടിക്ക് എൻ്റെ പ്രതികാരമുണ്ടായ അപമാനം ഞങ്ങൾക്ക് തിരുത്തണം. അതുകൊണ്ട് ഞങ്ങൾ കാണാൻ അനുവദിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെ വിളിക്കും. റോണി ചുമ്മായി എറിഞ്ഞു നോക്കി. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ സംഭവം ഏറ്റുമെന്ന് അവർക്ക് മനസ്സിലായി. ലീന, ഇവർക്ക് ഈ ചേച്ചിയുടെ മുറി കാണിച്ചു കൊടുക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൾ ഫോണിൽ ആർക്കും അടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവളെ തന്നെ നോക്കിയിരുന്ന ദേവികയോട് അവർ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. ദേവികയും റോണിയും അവർക്കൊപ്പം കയറി. ഒരു റൂം തുറന്ന് അകത്തേക്ക് കയറിയതും അവരുടെ മൂക്കിലേക്ക് നല്ലൊരു സുഗന്ധം വന്നു. ദേവികയും റോണിയും ആ മണം മൂക്കിലേക്ക് വലിച്ചു കയറ്റി. ദേവിക ആ റൂം മൊത്തത്തിൽ നോക്കി. നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള റൂം. എല്ലാം നല്ല അടുക്കും ചിട്ടയിലും ഇരിക്കുന്നുണ്ട്. അവസാനം ദേവികയുടെ നോട്ടം ബെഡിലെത്തിയതും അവരവിടെ തന്നെ നിന്നുപോയി. ഇശു കൊച്ചേ.
കൂടെയുള്ള സ്ത്രീ പതി അവളെ തട്ടി വിളിക്കുന്നുണ്ട്. എന്നാൽ ദേവിക അവിടുന്ന് അനങ്ങിയില്ല. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് അവൾ ഇങ്ങോട്ട് പോരുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി മുറിവുകൾ അവളുടെ മുഖത്തുണ്ട്. പുറത്തേക്ക് കാണാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും ഓരോ പാടുകൾ, എന്തുകൊണ്ടോ അടിച്ച പോലെയുള്ള പാടുകൾ. അവരവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. മോളെ ഈശു, അമ്മയാടാ, കുഞ്ഞാ കണ്ണു തുറക്കടാ. റോണി, നീ രുദ്രനെ വിളിക്ക്. അലി വേണ്ട, റോണെ വിളിക്ക്. എന്നിട്ട് എത്രയും വേഗം അവനോട് ഇങ്ങോട്ട് വരാൻ പറയും. എന്തോ അവളുടെ ആ കിടത്ത് അവർക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. എന്നാൽ ദേവികയുടെ വെപ്രാളം കണ്ട് കൂടെയുള്ള സ്ത്രീക്ക് അത്ഭുതമാണ് തോന്നിയത്. അമ്മയാണെന്ന് പറഞ്ഞ് അവളെ കവിളിൽ തട്ടി വിളിക്കുന്നത് കണ്ടപ്പോൾ, മോളെ ഈശു, എന്തു പറ്റി? എന്തു പറ്റിയതാ? ഇന്നലെ വരുമ്പോൾ ഇത്ര കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, പിന്നെയും തല്ലിയോ? ആദ്യം അവളുടെ കവിളിൽ തട്ടിയും പിന്നെ അടുത്ത് നിൽക്കുന്നവരെ നോക്കിയുമാണ് ദേവിക ചോദിച്ചത്. അതിനവർ ആ ഓർമ്മയിൽ കണ്ണു നിറച്ചുകൊണ്ടൊന്ന് തലയാട്ടി. അത് കണ്ടതും ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ അടുത്തിരുന്നുകൊണ്ട് അവളുടെ നെറ്റിയിൽ പതിയെ തലോടി. റോണി വേഗം റോണയെ വിളിച്ച് കാര്യം പറഞ്ഞു. അവൻ എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അമ്മേ, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം. ബ്ലീഡിങ്ങുള്ളതുകൊണ്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വേണമെന്നാ ഏട്ടൻ പറയുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്ത് പറഞ്ഞ് കൊണ്ടുപോകും? ഇവിടെയുള്ളവർ സമ്മതിക്കുമോ? അതാലോചിച്ച് അമ്മ പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞുകൊണ്ട് അവൻ റൂമിന് പുറത്തേക്ക് നടന്നു. അവൻ്റെ ഫോൺ റിങ് ചെയ്തു. നോക്കുമ്പോൾ ബ്രദർ, അതോടൊപ്പം രുദ്രൻ്റെ ഫോട്ടോയും തെളിഞ്ഞു. അവൻ തിരിഞ്ഞുകൊണ്ട് ദേവികയെ നോക്കി. അമ്മേ, ഏട്ടനാ? എടുക്കണ്ട, പറഞ്ഞ അവനിപ്പോൾ ഇങ്ങോട്ട് വരും, അത് കൂടുതൽ പ്രശ്നമാവും. ദേവിക ഒരു ആലോചനയോടെ പറഞ്ഞു. അവനത് ശരിവെച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും ദേവികയുടെ കയ്യിലെ ഫോൺ റിങ് ചെയ്തു. രുദ്രൻ. ദേവികയുടെ ഫോണിൽ രുദ്ര എന്ന് കണ്ടതും അവരെടുത്തില്ല. ഫോണിലേക്ക് നോക്കാതെ ദേവിക യേശുവിനെ തട്ടി വിളിച്ചു. മോളെ, കണ്ണു തുറക്ക്. ദേവിക പതിയെ കവിളിൽ തട്ടി വിളിച്ചു. വളരെ പതിയെ തട്ടിയിട്ട് പോലും അവളുടെ മുഖം വേദന കൊണ്ട് ചുളിയുന്നത് ലീനയും ദേവികയും സങ്കടത്തോടെ നോക്കി. പതിയെ ആയാസപ്പെട്ട് അവൾ കണ്ണുകൾ തുറന്നു. മുന്നിൽ ദേവികയെ കണ്ടത് അവളുടെ കണ്ണുകൾ വിടർന്നു. കണ്ണുകളിൽ സംശയം, ദേവിക എന്താ ഇവിടെയെന്ന്. ഞങ്ങൾ മോളെ കാണാൻ വന്നതാ, മോൾക്ക് വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അവളുടെ കണ്ണുകളിലെ സംശയം മനസ്സിലായ പോലെ ദേവിക പറഞ്ഞു. പറഞ്ഞതും അവളുടെ മുഖം മാറി, അതിൽ ഭയം നിറഞ്ഞു. എന്താ മോളെ? മോൾക്ക് പേടിയാണോ? പേടിക്കണ്ട കേട്ടോ, ഞങ്ങൾ മോളൊന്നും ചെയ്യില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഈ മുറിവൊക്കെ മാറ്റി ഇവിടേക്ക് തന്നെ ആക്കി തന്നോളാം. നിങ്ങളെയല്ല, സ്വന്തം അമ്മയാണ് പേടിയെന്ന് പറയണമെന്ന് അവൾക്കുണ്ടെങ്കിലും അവളുടെ ചുണ്ടുകൾ പരസ്പരം അടരുന്നില്ല. അവ മഴ ലഭിക്കാത്ത മരുഭൂമിയെപ്പോലെ വരണ്ട് കിടക്കുകയാണ്. അപ്പോഴും ദേവികയുടെ ഫോൺ നിർത്താതെ അടിച്ചുകൊണ്ടിരുന്നു. മൂന്നുപേരുടെയും ശ്രദ്ധ ആ ഫോണിലേക്കായി. ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ചെറുചിരിയുമായി നിൽക്കുന്ന രുദ്രന്റെ ഫോട്ടോ അതിൽ തെളിഞ്ഞു. ഈശോ അവൻ്റെ ആ ചിത്രത്തിലേക്ക് തന്നെ നോക്കി. ആദ്യം മനസ്സിലേക്ക് വന്ന അവൻ്റെ ചവിട്ടാണ്. ഒരടി കൊണ്ട് തന്നെ വായിക്കകത്ത് മുഴുവൻ മുറിവായതാണ്. അവളുടെ ശരീരമൊന്ന് വിറച്ച്. പേടിയാണ്. ആ നെഞ്ചിലെ താളം പോലും തനിക്ക് പേടിയാണ്. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കണ്ണുകളടച്ച്. ഇനിയും കോളെടുത്തില്ലെങ്കിൽ പ്രശ്നം വഷളാവുമെന്ന് ദേവിക്ക് മനസ്സിലായി. കോൾ അറ്റൻഡാക്കി സ്പീക്കർ ഇട്ട് ഇഷുവിന് നേരെ നീട്ടി. അവൻ്റെ വാക്കുകൾ അവൾ കേൾക്കട്ടെ എന്ന് കരുതിക്കൊണ്ട്, അവളെക്കുറിച്ചുള്ള അവൻ്റെ ആകുലത അറിഞ്ഞുകൊണ്ടെങ്കിലും അവനോടുള്ള പേടി മാറട്ടെ എന്ന് കരുതിക്കൊണ്ട്.
എവിടെ പോയി കിടക്കാം മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ. അവൻ അലറുകയായിരുന്നു. അവന്റെ ശബ്ദം അവളുടെ ചെവിയിലേക്ക് എറിയതും അവൾ കണ്ണുകൾ തുറന്നു. ദേവിക നീട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോണിലേക്ക് അവൾ നോക്കി. അമ്മ അവളെ കണ്ടോ? എങ്ങനെയുണ്ട്? ആ കുട്ടി പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. അവൾക്ക് തീരെ വയ്യേ? അവന്റെ ശബ്ദത്തിന് ആദ്യത്തെ ദേഷ്യമോ ഗൗരവമോ ഉണ്ടായിരുന്നില്ല. വളരെ സൗമ്യമായിരുന്നു. അമ്മയൊന്ന് പറ, അവളെ കണ്ടോ? എങ്ങനെയുണ്ട്? അവന്റെ ശബ്ദത്തിൽ അപ്പോൾ യാചനയായിരുന്നു. അവളുടെ അവസ്ഥ എന്താണെന്നറിയാനുള്ള കൊതി. ഇഷു അതിലേക്ക് തന്നെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.